വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ റെസ്കോട്ട് നിന്നെ ടത്ത് സംഘം എസ് ഡ്യൂട്ടിക്കടിച്ചേക്കണം ഇവനെ താങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരും വിചാരിച്ചാലും ഇവനൊന്നും പുറത്തിറങ്ങരുത് ഉള്ള പ്രളയമെല്ലാം വന്നിട്ട് നീ ഒന്നും പഠിച്ചിട്ടില്ല ചെല്ലു റിപ്പോർട്ട് അവസാറിനെ കൂടെ പക്ഷെ നീ ഇവിടെ പെടും നല്ല തീ പിടിച്ചു വിവീഷും വലിയ സഖാവ ഈ പോലീസുകാരും രാഷ്ട്രീയം കളിക്കുന്ന വലിയ സുഖകാലത്ത് ഏർപ്പാടാ എന്താ ശെരിഫേ ഇല്ല പറ എവിടെ തടഞ്ഞു നോക്കാനോ ടൗണിലോ ആ സജിനെ സർ വണ്ടിയുടെ സ്റ്റേഷൻ ആളുകൾ പറഞ്ഞോണ്ടാവണോ ഞങ്ങൾ അടുത്തടുത്തു ഞാൻ ഇവരുടെ യൂണിറ്റ് ഞാനൊരു ആദ്യം സാറേ ആരെയും സഹിക്കുന്നില്ല

ോനെ തീരുമാനായി

ഒരു സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത രാഷ്ട്രീയം കൂടി അറിഞ്ഞിരിക്കണ്ടേ അത് പുതിയൊരാളാവുമ്പോൾ വേണ്ടേ തുടങ്ങിയ തീർത്താ തീരാത്ത പല പ്രശ്നങ്ങളും ഈ പാർട്ടി ദിനം പ്രതി നേരിടുന്നുണ്ട് അതിന്റെ കൂട്ടത്തില് ഇത് ഞങ്ങളുടെ വക കൂടി എന്നാണോ ചന്ദ്ര ഓളൊരു പെണ്ണാന്ന് സമൂഹ മീഡിയ എല്ലാം ഓളുടെ കൂടെയല്ലേ നിക്കൂ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വേണ്ടേ ും മൈതാനവും മയക്കും വെച്ചല്ല ഒരു പ്രശ്നം തീർക്കേണ്ടത് അതിന് അതിന്റേതായിട്ടുള്ള രീതികളുണ്ട് നാണം ആരായാലും അതിനോള് സ്റ്റാൻഡിൽ ഇറങ്ങി ഓടുമ്പഴല്ലേ അതപ്പ വിഷയം നമ്മൾ ഈടെ അവസാനിപ്പിച്ചു

ആ മാഷ ഞാനിവിടെ ഹലോ ആഹ് രേട്ടാ എന്താണ് ഒരു വിവരമില്ലല്ലോ നമ്മളീടെ തന്നെ എന്നിട്ടിങ്ങൾ വരുന്നില്ല നിങ്ങള് തലേന്നേ വരൂറിഞ്ഞിട്ട് പറ്റിച്ചല്ലേ അച്ചാച്ചല്ലോ രാമീടെ അച്ചാച്ചു അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ ചോനില്ലാണ്ടായിപ്പോയി പാപ എൻ്റെ മോള് എന്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ പക്ഷെ ആരും തിരിഞ്ഞു നോക്കിയില്ല ഞാൻ കുറ്റപ്പിടിച്ചതല്ല ഇനി എങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ ഞാനല്ല പാർട്ടിയാ തരുന്ന അങ്ങനെ കാണാവൂ എന്നാ ഞാൻ ഇറങ്ങുന്നു നാളെ കോড়ദിലൊരു ഹിയറിംഗ് ഉണ്ട് അതാ രാത്രിയെന്നങ്ങ വന്നത് ഈർട്ടോളും വന്നിട്ട് മോൾ അച്ഛന്റെ സാധനസ്സ്നും ഒരു കൂടി പറ്റിവാരാദ പോയാല് പോക്ക് സങ്കടാവൂ ഉട്ടനട കറി ഒഴിക്കണ പോക്കൊണ്ടേ നേരെ അകോട്ട സഗലുന്നു ഉഷനെ വിളിക്കേ എല്ലാവരും വാ വാ വാട്ടാ ഹൊകുന്നേട്ടാ ആ ഞാൻ താഴെ കണ്ടിနေണു കേറി വരുന്ന് നമ്മ പറന്നി സന്തോഷമായി ഇതല്ല സതീശ മാലയിട്ടാ അടുത്ത മാസം പോണം ആ സൈഷ ഞാൻ വിളമ്പിക്കും ബിരിയാണിയാ ഞാൻ കഴിക്കൂലോടും ചെല്ലി പോയിട്ട് കുട്ടി കാര്യങ്ങളൊന്നും നോക്ക അല്ലാത്തൊരു ശ്രദ്ധ വേണം കേട്ടോ ഇതാണോ വിളമ്പുന്നത് അതെ ആ നിങ്ങളാരനും ഞാൻ സഖാവിൻ്റെ പുതിയ ഗൺമാൻ ഓ ഇത് സേഫ് ആണല്ലോ അല്ലേ അതെ അത് പ്രൊട്ടക്ഷൻ ഫുഡിൽ പോയിസൺ ഒന്നും ഇല്ല ചെക്ക് ചെയ്യണം അത് ടെസ്റ്റ് ചെയ്യണമല്ലോ നല്ല ബുദ്ധിയാന്നല്ല സാറേ നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തോലേ ഇതിൽ ഉണ്ടെങ്കിൽ ഒരു കല്യാണ വീട്ടിലൊന്നും തിമ്മാതി വർത്താനം പറയുന്നു വിജി ഇയാളാളെ മോശം ഇല്ലല്ലോ നമ്മൾ കുറച്ച് ഗൺവന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ വീട്ടിൽ പറയുന്നു നമ്മക്ക് ആരാന്ന് എനിക്കറിയാം വന്നാലും പറയുമ്പോ ആലോചിച്ച് പറയണം കിട്ടോ എന്റെ കിട്ടിയ ആളാ ചെല്ലി വിളിക്കുന്നുണ്ട് ചെല്ലോ പേരെന്താ പറഞ്ഞു അയ്യപ്പദാസ് അയ്യപ്പദാസ് പത്തൊമ്പത് വർഷമായിട്ട് ഈ മണ്ണിച്ചവിട്ടിയാണ് ഞാൻ നടക്കുന്നത് പാർട്ടിക്ക് പേടി ഉണ്ടാവും പക്ഷെ എനക്കതില്ല അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത് ഉം ആരാപ്പത് സാറെന്താ സാറു വന്നേ ഒരു കാര്യം പറയാണ്ട് സാറേ ഒരത്യാവശ്യ കാര്യമാണ് ഡ്യൂട്ടിയിലാണ് ഓലക്കേണ് ഡ്യൂട്ടി നിങ്ങക്ക് കാറ്റിണ്ട അയാൾ ചോറ് അയച്ച് വരുമ്പോഴത്തേക്കു അടിച്ചിട്ട് പോയിക്കോ അയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ കേട്ടിനേ മുകുന്ദൻ ചെറ്റ ആ പോ മാത്രല്ല ഓന്റെ പാർട്ടിക്കായിരുന്നു അല്ല നിങ്ങള് എന്ത് നട വേറെ പാർട്ടിയായാല് ഈടെ പ്രവർത്തന സുതന്ത്ര്യണ്ട ജീവിക്കണ്ടേ അതുകൊണ്ട് സകാവെങ്കിൽ സഖാവ് വയസ്സേ മുപ്പത്താറായി പാനൂരുകാരനായ പെണ്ണും കിട്ടുന്നില്ല കുരിപ്പ് നിങ്ങൾക്ക് വേണ്ട നിന്റെ പൊന്നയ്യപ്പദാസെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത് കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല ഇതെല്ലാം നേർച്ച കേസാ ഏതു നിമിഷം തീരും ഒരകലം പാലിച്ച് നടന്നു കൊല്ലാൻ വരുന്നവൻ പോലീസാണോ ഗണ്മെന്റ് ആണോ നോക്കൂല ഏർന്നു എപ്പോഴും എന്തും സംഭവിക്കാം ചെലപ്പോ ഇപ്പോ ഈ കല്യാണം ആരെന്നു വിചാരിച്ച് തൊണ്ണൂറ് മുതലേ എതിർ പാർട്ടിക്കാർ ലിസ്റ്റിലെ ആദ്യത്തെ പേര് ഇയാളാ പഞ്ഞഞ്ഞൂർ മുകുന്ദൻ ഇതുവരെ ഇയാളൊരു ബുദ്ധി കേന്ദ്ര പക്ഷെ ഇപ്പം പെട്ട് ഏത് നീ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും വിനോദ് വധ കേസ് മൂന്ന് കൊല്ലം മുമ്പ് തെയ്യം നടക്കുമ്പോൾ തീർത്തു കളഞ്ഞില്ലേ അതിലൊമ്പതാം പ്രതി അയാൾ അവരുടെ പാർട്ടിയുടെ ശക്തിയാണ് വിനോദ് അപ്പം അവര് വെറുതെ വിടുമോ നാളെ അതിൻ്റെ സാക്ഷ്യവിസ്താരം തുടങ്ങുന്ന സൂക്ഷിച്ചോ